Khalid റഹ്മാനൊക്കെ ഒരുമിച്ചാണ് cinema വരുന്നത്. അപ്പൊ എത്രത്തോളം അതിന്റെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്?
തീർച്ചയായിട്ടും തുടക്കം മുതലേ റഹ്മാൻ കായുടെ പടങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. റഹ്മാൻ കായുടെ പടങ്ങളെല്ലാം ഇഷ്ടമുള്ള ഒരാളാണ്. കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കോൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
നസ്ലിനും lukman ഉം boxing പഠിക്കുന്നതായിട്ടുള്ള വീഡിയോസ് വൈറലാവേണ്ടായി. അപ്പൊ
വീഡിയോസ് അല്ല, ഒരു ഫോട്ടോ ഇതേപോലെ ഇറങ്ങിയിട്ടുണ്ട്.
ഫോട്ടോസ് ചെയ്യാം.
ഇതൊരു boxing റിലേറ്റഡ് മൂവിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പ്രാക്ടീസ്.
ഒരു മാസ് naslin ഇപ്പൊ ഒരു കോമഡി റോളുകളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബ്രോ.
ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് ജോണർ സിനിമയാണല്ലോ ഫൈറ്റും കാര്യങ്ങളും. അപ്പൊ അത് പ്രാക്ടീസ് ചെയ്യുക, ആ സംഭവം ചെയ്യുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും ഈ പ്രൊജക്റ്റിലെ എന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടറും അത് തന്നെയാണ്.
ഒന്ന് ബാക്കിലിറങ്ങി, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങണം കുറച്ച്.
തീർച്ചയായിട്ടും ആ ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഉണ്ട് ഈ പടത്തില്. ഇപ്പോ ഞാനും എക്സൈറ്റഡ് ആണ് അതെങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട്.
കൂടുതലും ആദ്യമായിട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പുതിയ പുതിയ ആൾക്കാർ, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെതായ
അല്ലല്ല, ഇതിനു മുമ്പും എനിക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ. സന്ദീപ് ആണെങ്കിലും ഫ്രാങ്കോ ഉണ്ട് ഇതില്.
ഫസ്റ്റ് വരുന്ന
അപ്പൊ തണ്ണീർമത്തനില് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ അനഘ, ഇവരെല്ലാവരും നേരത്തെ അറിയുന്നതാണ്. വർക്ക് ചെയ്യുന്നത് കുറെ നാൾക്ക് ശേഷം, ഇപ്പൊ ഫ്രാങ്കോനായിട്ട് കുറെ നാൾക്ക് ശേഷമാണ്. പിന്നെ ബാക്കി ഉള്ളവരായിട്ടെല്ലാം ആദ്യമായിട്ടാണ്. പിന്നെ ഗണപതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇവനെ അറിയാം. അപ്പൊ എല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ ആ ഒരു
Khalid Rahman എന്ന് പറഞ്ഞാൽ ആളുടെ ഓരോ സിനിമകളും ഓരോ ടൈപ്പ് ഓഫ് ജോണർ പലതും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു director ആണ്. അപ്പൊ ആളുടെ ഒരു സിനിമയിലേക്ക് ഒരു ഓഫർ വരിക, ഇങ്ങനെ ഒരു സംഭവം വരിക എന്ന് ആദ്യമേ തന്നെ വന്നപ്പോ എന്താണ്
ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ കഥ കേട്ട് അത് ഭയങ്കര രസമുണ്ട്. അപ്പോ അത് കൂടുതൽ സന്തോഷം തോന്നി. അതിലേക്ക് ഇന്നാവാൻ, I mean, അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്.
നസ്ലിനെ ഈ റോൾ എത്രത്തോളം ചാലഞ്ച് ചെയ്യണം? കാര്യം കണ്ടുവരുന്ന ഒരു സിനിമയിലെ പോലെയല്ലേ, ഇതൊരു boxing ടൈപ്പ് മൂവിയാണെന്ന് പറഞ്ഞു അല്ലേ?
ഇതൊരു boxing മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് കോമഡി ജേണറിൽ വരുന്ന ഒരു മൂവി ആണ്.
ഫൈറ്റും കുറച്ച്.
അപ്പോ തീർച്ചയായും കോമഡി എലമെന്റ്സും എല്ലാം ഉള്ളൊരു പരിപാടിയാണ്. നോക്കാം എന്തായാലും.
ഈ
ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ പരിപാടി എങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട്.
എക്സൈറ്റഡ്.
boxing പ്രാക്ടീസ് നടന്നപ്പം ഈ ഇവരോടൊപ്പം പ്രാക്ടീസ് ചെയ്തപ്പം അല്ലെങ്കിൽ അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്തപ്പോ അതെങ്ങനെ ഉണ്ടായിരുന്നു? ഫണ്ണായിരുന്നു?
ഭയങ്കര ഭയങ്കര ഫണ്ണായിരുന്നു. എല്ലാവരുമായിട്ടൊരു റാപ്പ് ഇതിനു മുമ്പേ തന്നെ ഒരു കുറച്ചാൾ മുമ്പേ ഞങ്ങൾ ട്രെയിനിങ് തുടങ്ങിയായിരുന്നു. അപ്പൊ എല്ലാവരുമായിട്ടും ആ ഒരു റാപ്പോ ഉണ്ട്. അപ്പൊ അത് ഭയങ്കര ഈസി ആയിരിക്കും വർക്ക് ചെയ്യാനായിട്ട്.
ഈ cinema കഴിയുമ്പം ആക്ഷൻ ഹീറോ ആയിട്ട് മാറും naslin?
എനിക്കറിയില്ല.
ബ്രോ, പ്രേമലു 2-ന്റെ ഷൂട്ടിംഗ് ഒക്കെ എപ്പോഴാണ്?
പ്രേമലു 2 എന്തായാലും 2025 ആവും എന്തായാലും.
പുതിയ കാസ്റ്റ് അതിൽ നമുക്ക് പ്രതീക്ഷിക്കാമോ പ്രേമലു 2-ല്?
അതൊന്നും എനിക്കറിയില്ല. അതെല്ലാം ഗിരീഷ് ചേട്ടനോടും ഭാവന സ്റ്റുഡിയോസിനോടൊക്കെ ചോദിക്കേണ്ടി വരും. അടിപൊളി. എന്തായാലും thank you എല്ലാവരോടും വന്നതില്. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവണം. Thank you, thank you.